ഇന്ന് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വെലുനിലവാരമാണ് ഇവിടെ പറയുന്നത് ഇന്ന് പല സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ട് നമുക്ക് വെളുനിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ജാതിക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ജാതിവത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ ജാതിവത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ ജാതിവത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ജാതിവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ ഹൈറേഞ്ച് ഗായ ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി അൻപത് രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എഴുന്നൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ വെളിച്ചെണ്ണ മെല്ലി ഒരു ലിറ്റർ മുന്നൂറ്ററുപത്തിരണ്ട് രൂപ കൊപ്ര എടുത്തപടി പടി ഇരുന്നൂറ്റി ഇരുപത് രൂപ ചാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റൻപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ ചാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ചാതിക്ക തൊണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ പിന്നാക്കി എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിന്നാക്ക റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ മഞ്ഞ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ്റഞ്ച് രൂപ വടകര കൊട്ടത്തേങ്ങ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ കുട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് രൂപ റബ്ബർ ഗ്രേഡ് ഒരു കിലോ നൂറ്റി എൺപത്തൊന്ന് രൂപ റബ്ബർ ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത് രൂപ റബ്ബർ ഗുഡ്ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്താറ് രൂപ ചിലട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ നൂറ്റി അഞ്ച് രൂപ കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കോക്ക ഉണക്ക ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ഏഴ് രൂപ കോക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അൻപത് രൂപ ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ ഒട്ടുകറ നൂറ്റി ആറ് രൂപ പച്ചമരച്ചീനി ഒരു കിലോ മുപ്പത്തഞ്ച് മുതൽ അൻപത് രൂപ വരെ കോക്കോ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ കച്ചോരം ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ട് നാനൂറ് മുതൽ രണ്ട് എണ്ണൂറ് രൂപ വരെ കവിപ്പിരിപ്പ് ഒരു കിലോ നാനൂറ്റി അമ്പത് രൂപ നമുക്ക് കേരളത്തിലെ കുരുമുളക് കിലോ നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ് രൂപ കുരുമുളക് അൺകാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത് രൂപ കുരുമുളക് വയനാട് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണം നോക്കാം ഇന്ന് ഒരുപാട് സ്വർണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു ഒരു ഗ്രാം സ്വർണം പതിനൊന്നായിരത്തി രൂപ ഒരു പവൻ സ്വർണ്ണം തൊണ്ണൂറ്റായിരത്തി നാൽപ്പത് രൂപ ഇതുവരെ വിട പൂർണ്ണമാകുന്നു താങ്ക് യു